Gautam അദാനിക്കെതിരായ യു എസിലെ കേസിനെ കുറിച്ചുള്ള ചോദ്യത്തോട് രൂക്ഷമായി പ്രതികരിച്ച് പ്രധാനമന്ത്രി Narendra Modi.
പ്രസിഡന്റ് ട്രംപിനൊപ്പമുള്ള വാർത്താ സമ്മേളനത്തിനിടെ അദാനിക്കെതിരായ കേസിനെ കുറിച്ച് ഉയർന്ന ചോദ്യത്തോട് അതൃപ്തിയോടെ പ്രതികരിച്ച് Narendra Modi.
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
രാജ്യം കാത്തിരുന്നത് മോദി അവിടെ ചെന്ന് പരാമർശം നടത്തും, ഇത് ശരിയായില്ല, പ്രതിഷേധം അറിയിക്കുമെന്നുള്ളതാണ്. ഇത് ഇവിടെ ഒരു ചില സിനിമയിൽ കാണുന്നത് പോലെയാണ്. വേണമെങ്കിൽ ഇനിയും തല്ലിക്കോ എന്ന് പറയുന്ന മോദിയുടെ നിലപാട്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞങ്ങൾ ഇന്ത്യക്കാർ നൂറ്റി നാൽപ്പത് കോടി ജനത അഭിമാനമുള്ളവരാണെന്ന് പറയാമായിരുന്നു. മോദി അവിടെ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയായിരുന്നു.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
അദാനിക്കെതിരെ യു എസ് കോടതിയിലുള്ള കേസിൽ പാർലമെന്റിലെ പ്രസംഗത്തിലും മോദി മറുപടി നൽകിയിരുന്നില്ല. ഇന്ത്യയിൽ മൗനം പാലിക്കുന്ന മോദി അമേരിക്കയിൽ പ്രതികരിക്കേണ്ടി വന്നപ്പോൾ അദാനിയെ വെള്ളപൂശിയെന്ന് rahul gandhi ആരോപിച്ചു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അദാനി നൽകുന്ന സേവനങ്ങൾ മോദിക്ക് രാഷ്ട്ര നിർമ്മാണമാണ്. അങ്ങനെയെങ്കിൽ രാജ്യസമ്പത്ത് കൊള്ളയടിച്ചതും അഴിമതിയും എങ്ങനെ അദാനിക്കെതിരായ വ്യക്തിപരമായ കേസാകുമെന്നും രാഹുൽ ചോദിച്ചു.
പിന്നെ എന്താ ചെയ്യണ്ടേ സാറേ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
Thank you, Mister President. Uh, can I ask whether you discussed at all today the case of Gautam Adani, who's uh, one of well, the wealthiest men in Asia and perceived as an ally of Prime Minister Modi? Prime Minister Modi, have you asked the president to take action on that case? Thank you.
पहली बात है, भारत एक लोकतांत्रिक देश है और हमारे संस्कार, हमारी संस्कृति वसुधैव कुटुंबकम की है। हम पूरे विश्व को अपना एक परिवार मानते हैं। हर भारतीय को मैं अपना मानता हूं। दूसरी बात है, ऐसे व्यक्तिगत मामलों के लिए दो देश के मुखिया न मिलते हैं, न बैठते हैं, न बात करते हैं।
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.